വയനാട് ദുരന്തബാധിതർക്ക് ചേർത്തല നഗരസഭയുടെ കൈത്താങ്ങ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഒരു വീടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ചേർത്തലക്കാർ ഒറ്റക്കെട്ടായി വയനാടിനോടൊപ്പം ചേരണമെന്ന് ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ.
അതായത് ചേർത്തലക്കാരെ കൊണ്ട് നിഷ്പ്രയാസം സാധിക്കാവുന്ന ഒരു കാര്യമാണ് ഒരു വീട് വെച്ച് കൊടുക്കണമെന്നുള്ളതായിട്ടുള്ളൊരു നിർദ്ദേശം. പക്ഷേ നമ്മൾക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എനിക്കെടുക്കാൻ ആ സമയത്ത് പറ്റാത്ത സാഹചര്യം, കാരണം ഇതൊരു കൂട്ടായ്മയിൽ കൂടിയാണ് ഞങ്ങൾ ഈ മൂന്നര വർഷമായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ കളക്ടറോട് പറഞ്ഞു, ഒരു ഒന്ന് ആലോചിച്ചിട്ട് നാളെ തന്നെ വിവരം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ കളക്ടർ ഡിക്കയിൽ നമ്മളൊരു അഭിപ്രായം പറയുകയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും അതുപോലെ ഒരു വീടും ചേർത്തല നഗരസഭ കൊടുക്കാം എന്നുള്ളതായിട്ടുള്ളൊരു വാഗ്ദാനം രാവിലെ തന്നെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. എത്രയും വേഗം തന്നെ നമ്മൾ ആ ചെക്ക് ഇന്ന് ഇന്നിപ്പോൾ കൈമാറാനായിട്ട് പറ്റത്തില്ല, നാളെ നമ്മൾക്ക് അവധിയാണെങ്കിലും തിങ്കളാഴ്ചയോടുകൂടി തന്നെ നമ്മൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കളക്ടർക്ക് കൈമാറുന്നതായിരിക്കും. ഇനിയും.
ദുരന്തബാധിതരെ സഹായിക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഒരു വീടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ തീരുമാനിച്ചതായി ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ പറഞ്ഞു. നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിൽ നിന്നും സമാഹരിച്ച സാധന സാമഗ്രികൾ കഴിഞ്ഞ ദിവസം കളക്ട്രേറ്റിലേക്ക് കൈമാറിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഒരു വീടും നൽകുന്നതിന് തീരുമാനിച്ചത്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ചേർത്തലക്കാർ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്നും ചെയർപേഴ്സൺ അഭ്യർത്ഥിച്ചു. WIN media, Cherthala.